ഈ വർഷം നമ്മുടെ ഈ മഹലിൽ നിന്ന് ഹജ്ജിന് പോകുന്ന ആളുകളാണ്, ഏകദേശം ഒമ്പതോളം ആളുകളാണ് യാത്ര അയക്കുന്നത്. അതൊന്ന് നാസർ മൗലവി മാലി പുത്തമ്പുര, അദ്ദേഹത്തിന്റെ ഭാര്യയും ഈ മഹലിൽ നിന്ന് പോകുന്നുണ്ട്. രണ്ട് മുഹമ്മദ് മാലി പുത്തമ്പുര, അദ്ദേഹത്തിന്റെ ഭാര്യ ഹംസ പുത്തൻ പുത്തൻ പീടികയിൽ, യൂസഫ് വഹബി, കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാരുടെ ഭാര്യ, ഇങ്ങനെ ഒമ്പതോളം ആളുകളാണ് മഹലിൽ നിന്ന് ഹജ്ജിന് പുറപ്പെടുന്നത്. അവരെ ആദരപൂർവ്വം ഈ യാത്രയയപ്പിന് വേണ്ടി മൗലവി മാലി പുത്തമ്പുര.
السلام عليكم. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين أجمعين. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ വർഷത്തെ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ കഴിയാൻ അള്ളാഹു തആല അവസരം നൽകിയിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. ഞാനും എൻ്റെ ഭാര്യയും കൂടി ഈ മാസം ഇരുപതാം തീയതി വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ഇരുപത്തിയൊന്നാം തീയതി മൂന്നരയ്ക്കുള്ള ഫ്ലൈറ്റിന് നെടുമ്പാശ്ശേരിയിൽ നിന്നും യാത്രയാവും ഇൻഷാ അല്ലാഹ്. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ഔലിയാ സിയാറത്തും ചെയ്യാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. പരിശുദ്ധമായ പുണ്യമായ പവിത്രമായ സ്ഥലങ്ങളിൽ അറഫയിലും മിനയിലും മുസ്ദലിഫയിലും അതേപോലെ മതാഫിലുമെല്ലാം ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യാം. പിന്നെ ജീവിതത്തിൽ മാനുഷികമായിട്ട് സംഭവിക്കാവുന്ന പിഴവുകൾ വാക്കിലെ, പ്രവൃത്തിയിലെ, പെരുമാറ്റങ്ങളിൽ സംഭവിക്കാം. അത് എല്ലാവരും പരസ്പരം പൊരുത്തപ്പെടാനുള്ള മനസ്സ് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഏറ്റവും പരിശുദ്ധമായ പുണ്യമായ ആ മക്ക മദീന മുനവ്വറകളിൽ ഹജ്ജും ഉംറയും ചെയ്യാൻ തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇവരെ യാത്ര അയക്കുന്നതിന് വേണ്ടി, ആദരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ ഇമാം സയ്യിദ് മൂസ ഹാജി മുഹമ്മദ് മാലി പുത്തമ്പുര, ഹംസ പുത്തൻ പുത്തൻ പീടികയിൽ.
അസ്സലാമു അലൈക്കും. ഞാനും എൻ്റെ ഭാര്യയും കൂടി ഈ മാസം പത്തൊൻപതാം തീയതിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടത്. ഇരുപതാം തീയതി വൈകിട്ട് എട്ട് മണിക്കാണ് ഫ്ലൈറ്റ്.
ഞാൻ ഈ തൊട്ടടുത്ത് ഈ പള്ളിയുടെ മുമ്പിൽ തന്നെ ജനിച്ചു വളർന്ന് പത്ത് അറുപത്തൊമ്പതാം വയസ്സിൽ ജീവിക്കുന്നു. ഈ നാട്ടിലുള്ള പഴയകാല കാരണവന്മാരായിട്ട് മുഴുവനും അവേദ്യമായ ബന്ധമുണ്ടായിരുന്നതാണ്. പറയുമ്പോൾ ഒരുപിടി വീട്ടുകാരുണ്ട്, മാനിക്കാർ, പുത്തത്തുകാർ, ചാത്തൻകുട്ടുകാർ, അങ്ങനെ പോന്നാൽ കവലക്കാർ, അങ്ങനെ അമിതമായിട്ട് ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളായിട്ടും അമിതമായ ബന്ധം. എനിക്ക് എൻ്റെ പ്രായത്തിൻ്റെ രീതി അനുസരിച്ചല്ല, ഞാൻ പത്ത് വയസ്സ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ഈ നാട്ടിലുള്ള തേമ്പോട് മൂക്കുത്തി ഈ മഹലാണ്, സർവീക്കാർ പോയത് ഈ മഹലാണ്. അത് ഉൾപ്പെടുന്ന മൊത്തം കാരണവന്മാരായിട്ട് എനിക്ക് അമിതമായ ബന്ധമുണ്ടായിരുന്നു. അവരെല്ലാം കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. ആരെയും കാണാൻ ഒക്കുന്നില്ലല്ലോ, എല്ലാം ഈ ചുറ്റുപാടായിരിക്കുന്നത്. ഈ ചുറ്റുപാട് എനിക്ക് കുടുംബപരമായിട്ട് അവർ വലിയ ബന്ധമില്ല. എൻ്റെ കുടുംബമല്ല ഈ പഞ്ചായത്തിൻ്റെ പുറത്താണ്, അമിതമായിട്ടുണ്ടെങ്കിലും ഈ കുടുംബത്തിന് പുറത്താണ്. പക്ഷേ ഈ ആളുകളെ മുഴുവൻ എനിക്ക് കാണുമ്പോൾ ഒരു ഭയങ്കരമായൊരു വിഷമം, അവരെ കാണാനൊക്കാത്തതിൽ. അവർക്കെല്ലാം അള്ളാഹു മറുപുറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എനിക്ക് അവരുടെ കാര്യമാണ് ഓർക്കുന്നത്. എൻ്റെ കുടുംബപരമായിട്ട് അവർക്ക് ഒരു ബന്ധവുമില്ല. പക്ഷേ ഞാനായിട്ട് അമിതമായ ബന്ധം അങ്കിക്കാർ അതുപോലെ അമിതമായിട്ട്. അതുപോലെ ഞാനിവിടെ ജനിച്ചു വളർന്ന എനിക്ക് സാമ്പത്തിക രംഗം ഈ ഉസ്താദ് ഇവിടെ പറയുന്ന പോലെയാണ് ഞാൻ ഏകദേശം ചെറുപ്പം മുതൽ ജീവിച്ചു പോകുന്നത്. എന്ന് പറഞ്ഞാൽ പത്ത് രൂപ കിട്ടുമ്പോൾ മുപ്പത് രൂപ ചിലവ് ചെയ്തോ ഒരു രൂപ ബാക്കി വെച്ചേരെ എന്നുള്ള രീതിയിൽ ഒരു മൂന്ന് മുപ്പത്തെട്ട് മാസമായി ഞാൻ കേട്ടു തുടങ്ങിയിട്ട് ഞാൻ ആ രീതിയിൽ തന്നെ ചെറുപ്പം മുതൽ ജീവിച്ചു പോകുന്നത്. ആ രീതിയിൽ ഇന്നും ജീവിക്കാൻ ഉദ്ദേശിക്കുകയാണ്. പിന്നെ ആളുകളായിട്ട് എൻ്റെ ഓർമ്മയിൽ ആർക്കൊന്നും കൊടുക്കാനില്ല. എന്തെങ്കിലും ആരെങ്കിലും കൊടുക്കാണ്ടെന്നുള്ള രീതിയിൽ അഭിപ്രായം പറഞ്ഞാൽ ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. പിന്നെ മനുഷ്യനാണ്, ഞാൻ ഇച്ചിരി രാഷ്ട്രീയവും പള്ളിക്കാരിയും ഒക്കെ പറയുമ്പോൾ ഇച്ചിരി ചൂടാവന് ഇച്ചിരി ചൂടുള്ള ആളാണ്. അപ്പോൾ ആ രീതിയിൽ എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് എല്ലാവരും ക്ഷമിക്കണം എനിക്ക് വേണ്ടി. പിന്നെ എന്നോട് ആരെങ്കിലും എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ അവിടെ അച്ഛൻ അപ്പം തന്നെ തീർത്ത് കളഞ്ഞു പോകുന്ന ആളാണ്. എനിക്ക് പിന്നെ ആ ഉള്ളിൽ ആ സംഭവം ഇല്ല. അങ്ങനെയൊക്കെയാണ് നമ്മുടെ പോക്ക്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നമ്മുടെ യാത്രയും കാര്യങ്ങളും എളുപ്പമാകാൻ വേണ്ടിയും ഞാൻ എട്ട് മണിക്ക് ഫ്ലൈറ്റ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യണം. ഞാൻ പോകുന്ന രാ സ്ഥലങ്ങൾ ഒന്ന് ഉംറയ്ക്ക് പോയി എല്ലാം എനിക്ക് പരിചയമാണ്. അന്ന് മുതൽ ഒന്നുകൂടെ പോകണമെന്നൊരു ആഗ്രഹമായിരുന്നു. അള്ളാഹു ഇപ്പം അതിന് അവസരം തന്നു. പടച്ചവനെ സ്തുതിക്കുന്നു. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, എനിക്കും എൻ്റെ ഭാര്യയ്ക്കും വേണ്ടി ദുആ ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഹംസ പുത്തൻപീടിക, അദ്ദേഹത്തിന്റെ ഭാര്യയും
അസ്സലാമു അലൈക്കും. ഈ പത്തൊമ്പതാം തീയതി ഞാനും എൻ്റെ ഭാര്യയും ഹജ്ജിന് പോവുകയാണ്. അവിടെ ചെന്ന് ഞങ്ങൾക്ക് മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. മാത്രമല്ല, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും ഞങ്ങൾ ഈ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
യൂസഫ് ബഹ്ബ, യൂസഫ് ബഹ്ബ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഞാൻ ഒരു പത്ത് പതിനാല് വർഷമായിട്ട് ആ, കളമശ്ശേരി, ആലുവ, അതുപോലെ പെരുമ്പാവൂർ ഭാഗത്തൊക്കെ ആയിരുന്നു ജോലി. അതുകൊണ്ട് എന്നെ ഒരുപാട് പേര് അറിയാത്തവരുണ്ടാവും, ആ, ഞാനും ഒരുപാട് അറിയാത്തവരുണ്ട്. ഇൻഷാ അല്ലാ ഈ പതിനെട്ടാം തീയതി ഞാനും ഉമ്മയും ഉമ്മയുടെ അനിയത്തിയും കൂടി ഇൻഷാ അല്ലാ ഹജ്ജിന് പോവാൻ പോവാണ്. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്ത് തിരിച്ചു വരാൻ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. അതുപോലെ എന്നിൽ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും പൊരുത്തപ്പെടാത്ത വന്നിട്ടുണ്ടെങ്കിൽ പ്രത്യേകം അത് പൊരുത്തപ്പെട്ട് തരികയും ഞാൻ എന്നെ- എനിക്ക് എന്തെങ്കിലും ഒരു എനിക്ക് ഒരു ആരോടും ഒരു ഇതില്ല, ഇൻഷാ അല്ലാ എല്ലാം ഞാൻ പൊരുത്തപ്പെടും. അതുപോലെ ആ, മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുക. ആ, ഈ ഈ വർഷം പോകാത്ത ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യണമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ ഭാര്യയാണ് പോകുന്നത്. അദ്ദേഹം അവിടെ ഉണ്ടെങ്കിൽ.
ബാക്കി.